ഗാന്ധിയുടെ മതം എന്ന് പറയുന്ന ഒരു സംഗതി അത് തീർച്ചയായിട്ടും നാരായണഗുരുവായിട്ടുള്ളൊരു സംഭാഷണത്തിന് ശേഷമാണ് മതചിന്ത മാറുന്നത്. കാരണം ഗാന്ധി അതിനു മുമ്പ് പലപ്പോഴും ഇപ്പോൾ കൺവേർഷനെ കുറിച്ച് തന്നെ പറയുമ്പോൾ ഞാൻ ഈ 3 സീസിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നത്. കാസ്റ്റിന് ശേഷം വരുന്ന പ്രധാനപ്പെട്ട സി ആണ് കൺവേർഷൻ. കൺവേർഷൻ ഗാന്ധി പലപ്പോഴും ഗാന്ധി കൺവെൻഷൻ വളരെ കൃത്യമായിട്ട് എതിരായിരുന്നു. നമുക്കെല്ലാം നമ്മൾ വായിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഗാന്ധി കൃത്യമായിട്ടുള്ള നിലപാട് കൺവേർഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഗാന്ധി ഒരിക്കലും അനുകൂല നിലപാട് ഒരു കാലത്തും ഗാന്ധി എടുത്തിരുന്നില്ല. പക്ഷേ നാരായണഗുരുവിന്റെ സംസാരത്തിൽ നിന്ന് മോക്ഷത്തിലേക്ക് ഹിന്ദുമതം മാത്രമല്ല എല്ലാ മതങ്ങളും മോക്ഷത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു നിങ്ങൾക്ക് അങ്ങനെ യാത്ര ചെയ്യാവുന്ന ഒരു വഴിയാണെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഗാന്ധി പിൽക്കാലത്ത് അതും ഏറ്റെടുക്കുന്നുണ്ട്. ഗാന്ധിയുടെ കൺവേർഷനെ കുറിച്ചുള്ള അതിനുമുമ്പുള്ളൊക്കെ ഗാന്ധി അടച്ച് അതിനൊരു സാധ്യത മുഴുവൻ അടച്ച ഒരു നിലപാടെടുത്തോണ്ടിരുന്നു. പക്ഷെ അതിനുശേഷം കൃത്യമായിട്ട് ഗാന്ധി എല്ലാ മതങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ സത്യത്തിന്റെ പല ശകലങ്ങളും ഉൾക്കൊള്ളുന്നതാണ്, അല്ലെങ്കിൽ വളരെ ആപേക്ഷികമാണ് സത്യം എന്ന് പറയുന്നത്. അത് ഹിന്ദുമതം മാത്രമല്ല ഇസ്ലാമിലും മറ്റു മതങ്ങൾ യഹൂദ മതത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. കളൻബായിനോടൊക്കെയുള്ള സംസാരത്തിൽ പിൽക്കാലത്ത് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ആ നിലപാടിൽ നിന്ന് മാറി കുറെ കൂടെ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു മതബോധത്തിലേക്ക് മാറുന്നത് തീർച്ചയായിട്ടും കേരള സന്ദർശിച്ച ശേഷമാണ്. അതുപോലെ ഈ കൗ പ്രൊട്ടക്ഷൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഖിലാഫത്ത് എന്ന് പറയുന്നത് അദ്ദേഹം ഫൈസൽ തിരുജിയൊക്കെ എഴുതുന്ന പോലെ ഖിലാഫത്ത് അദ്ദേഹത്തിനൊരു കേരളത്തിൽ വരുന്നതിന് അത് കേരളത്തിൽ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത് 921-ലാണ് ആദ്യം വരാൻ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ നടക്കുന്നില്ല. കാരണം ബ്രിട്ടീഷുകാരുടെ ഒരു പെർമിഷൻ കിട്ടാനുള്ള പ്രശ്നം, മലബാറിലേക്ക് പ്രവേശിക്കാനുള്ള പ്രശ്നം, ഒരുപാട് നമുക്കൊക്കെ അറിയാവുന്ന വായിച്ച് മനസ്സിലാക്കിയ പോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ 25-ൽ വരുമ്പോഴത്തേനും ഗാന്ധിയുടെ ചിന്ത മുഴുവൻ മാറിയിട്ടുണ്ട്. അതിനു മുമ്പുള്ള ഖിലാഫത്ത് മൂവ്മെന്റിനെ കുറിച്ചുള്ള ഒരു വലിയ ആലോചന അല്ലെങ്കിൽ ആ സമയത്ത് നടക്കുന്ന എല്ലാ തരത്തിലുള്ള ചർച്ചകളിൽ നിന്നും 25-ൽ ഇവിടെ വരുമ്പോൾ ഖിലാഫത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടെ ഗാന്ധിയുടെ മാറിയിരുന്നു. മാത്രമല്ല അതിലൊരു പ്രശ്നം പിടിച്ചൊരു കാര്യം എന്ന് പറയുമ്പോൾ അടുത്ത കാലത്ത് ഒരു പുസ്തകം വന്നിരുന്നു. ആ പുസ്തകത്തിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ 21 മുതൽ 25 വരെയുള്ള 4 വർഷങ്ങൾ ഗാന്ധിക്ക് എന്ത് സംഭവിച്ചു, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഗാന്ധിക്ക് എന്ത് സംഭവിച്ചു, അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ആക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം 921 വരുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള എല്ലാ രേഖകളും കത്തുകളും മുഴുവൻ ഖിലാഫത്ത് എന്ന് പറയുന്നത് ഒരു ട്രേഡ് ഓഫ് ആയിരുന്നു പുള്ളി പ്രസന്റ് ചെയ്യുന്നത്. ട്രേഡ് ഓഫ് എന്ന് പറയുന്നത് അത് ഖലീഫയുടെ സോവർണിറ്റി അംഗീകരിക്കുമ്പോൾ, അതിനെ റെസ്പെക്ട് ചെയ്യുമ്പോൾ, ഹിന്ദുക്കൾ അതിനെ റെസ്പെക്ട് ചെയ്യുമ്പോൾ അതിന് പകരമായിട്ട് കൗവിൻ്റെ സോവർണിറ്റി കൂടി മുസ്ലിങ്ങൾ റെസ്പെക്ട് ചെയ്യണം എന്ന് പറഞ്ഞൊരു കൊടുക്കൽ വാങ്ങലാണ് ഗാന്ധി വിഭാവനം ചെയ്തത്. പക്ഷെ ആ കൃത്യമായിട്ടുള്ള കൺസെപ്റ്റിൽ നിന്ന് ഗാന്ധി മാറുന്നത് തീർച്ചയായിട്ടും ഇവിടെ വരുന്നൊരു സന്ദർഭത്തിലാണ്. കാരണം ഗാന്ധി ഈ 4 വർഷം ഗാന്ധി വായിച്ചത് കൃത്യമായിട്ടും അതിൽ ചെറിയൊരു ഒരു പോരായ്മയായിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടാണ് ഗാന്ധി മുഴുവൻ വായിക്കുന്നത്. 21 മുതൽ 25 വരെയും ഗാന്ധി വായിക്കുന്നത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെഴുതിയ പല കുറിപ്പുകളാണ്, അല്ലെങ്കിൽ അവരുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തയച്ചിരുന്ന റിപ്പോർട്ടുകളാണ്. മാത്രമല്ല, ആ സമയത്ത് 921-ന് തുടങ്ങിയിട്ട് 25 വരെയുള്ള ഒരുപാട് ലിറ്ററേച്ചർ നമുക്കറിയാം. സവർക്കർ അടക്കമുള്ള പലരും മലബാർ കലാപത്തെക്കുറിച്ച് എഴുതുന്നുണ്ട്. അപ്പൊ ആ ഒരു ബോധ്യത്തിൽ നിന്നാണ് ഗാന്ധിയുടെ ഈ ഒരു ഖിലാഫത്തിനെ കുറിച്ചുള്ളൊരു ആശയഗതിന്റെ വഴി മാറിപ്പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു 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 അന്വേഷണം എന്താണെന്ന് വെച്ചാൽ, ഗാന്ധി കാണാതെ പോയ ആളുകൾ എന്തുകൊണ്ടായിരിക്കാം കാണാതെ പോയത്? ഞാൻ കാണാതെ പോയ ആളുകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ട ആളുകളെ കുറിച്ചാണ്. കാരണം അന്ന് 921 പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്കായിരുന്നു കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ മുസ്ലിം ഹിസ്റ്ററിയിൽ. നമുക്കൊരു ഭാഗത്ത് വേറെ തരത്തിലുള്ള എൻഗേജ്മെൻറ്റുകൾ നടക്കുന്നു. ഇപ്പോൾ ബ്രിട്ടീഷുകാരായിട്ട് സഹകരിച്ച് പോകാനുള്ള സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെ മൂവ്മെൻറ്റ് ഒരു ഭാഗത്ത് നടക്കുന്നു. ഒരു ഭാഗത്ത് ബ്രിട്ടീഷുകാരെ മുഴുവൻ തള്ളിക്കൊണ്ടുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആൻറ്റി ബ്രിട്ടീഷ് മൗലാന അബുൽ കലാം ആസാദ് പോലുള്ള ആളുകളൊക്കെ ആൻറ്റി ബ്രിട്ടീഷ് നിലപാടെടുക്കുന്നു. പക്ഷെ കേരളത്തിൽ വളരെ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അന്ന് നടന്ന ചർച്ചകൾ എന്തായിരുന്നു? അതിന് ചർച്ചകൾ എന്ന് പറയുമ്പോൾ 921 എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിശ മാറ്റം നടക്കുന്ന ഒരു സംഗതിയാണ്, ഒരു സന്ദർഭമാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഗാന്ധിയായിട്ടുള്ള ഒരു തരം എൻഗേജ്മെന്റ് ഒക്കെ തന്നെ ഇപ്പം നമുക്കറിയാം, ഒരു 921-ന് മുൻപ് 914-ലാണ് ആദ്യമായിട്ട് കേരളത്തിലെ മുസ്ലിം നവോത്ഥാന നായകർ പിൽക്കാലത്ത് അങ്ങനെ ആയി മാറിയ ആളുകൾ ഗാന്ധിയെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങുന്നത്. അതിന് കാരണം അൽമനാർ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം അറബ് ലോകത്ത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമായിരുന്നു. ഈ പ്രസിദ്ധീകരണത്തിൽ അതായത് ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരുന്ന 1915-ന് തൊട്ട് മുമ്പ് 14-ല് ഒരു ലേഖനം വരികയാണ്, അൽമനാർ എന്ന് പറയുന്ന ലേഖനം, ഒരു ജേണലില്. അൽമനാർ അറേബ്യ ലോകത്തെ നവോത്ഥാനവാദികളുടെ ഒരു മൗത്ത് പീസ് എന്ന് പറയാവുന്ന ഒരു ജേണലാണത്. അന്ന് അക്കാലത്ത് നടന്നിരുന്ന പലതരത്തിലുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് ഏഷ്യയിലും ആഫ്രിക്കയിലും നടന്ന ആൻറ്റി കൊളോണിയലായിട്ടുള്ള പല ചർച്ചകളും അന്ന് അതിന് വലിയ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ജേണലായിരുന്നു അൽമനാർ. ഈ അൽമനാർ എന്ന് പറയുന്ന ജേണല് മലയാളികൾ പലരും വായിച്ചിരുന്നു. അപ്പൊ ആദ്യമായിട്ട് മലയാളികൾ പലരും ഗാന്ധി അറിയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയിലെ പല ഭാഗത്തും അല്ലെങ്കിൽ ഹിന്ദിയിൽ ഇറങ്ങിയ പുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ ഗുജറാത്തിൽ ഇറങ്ങിയ പുസ്തകങ്ങളിലൂടെ അല്ല, മറിച്ച് നേരത്തെ തന്നെ പ്രത്യേകിച്ച് മുസ്ലിം നവോത്ഥാന നായകന്മാർ പലർക്കും ഗാന്ധിയെ അറിയാമായിരുന്നു. 915-ല് ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഗാന്ധിയുടെ ഒരു ബയോഗ്രഫി അത് നടന്നില്ല. പക്ഷെ ആ നടക്കുകയായിരുന്നെങ്കിൽ ആദ്യത്തെ ഗാന്ധിയുടെ ബയോഗ്രഫി കേരളത്തിനാവുമായിരുന്നു. അതിന് ഒരു നേതൃത്വം ഏറ്റെടുത്തത് വക്കം മൗലവി എന്ന് പറയുന്ന പിൽക്കാലത്ത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ പ്രചാരകനായിരുന്ന വക്കം മൗലവിയായിരുന്നു ശ്രമം നടത്തുന്നത്. അദ്ദേഹം ദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ആ ഉദ്യമം ഏൽപ്പിക്കുന്നത്. അപ്പൊ അത്രയും ബന്ധമുള്ള ഒരു സംഗതിയായിരുന്നു മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനവുമായിട്ടും മുസ്ലിം നേതാക്കളുമായിട്ട് വളരെ അടുപ്പം ഗാന്ധിക്ക് ആ രീതിയിൽ ആശയപരമായി ഉണ്ടായിരുന്നു. നേരിട്ടുള്ള ഫിസിക്കൽ മീറ്റിംഗ് ഉണ്ടായിട്ട് പിൽക്കാലത്ത് അബ്ദുറഹിമാൻ സാഹിബുമായിട്ടോ അല്ലെങ്കിൽ കട്ടലശ്ശേരി മുഹമ്മദ് മൗലവിയായിട്ടായിരിക്കും. പക്ഷേ ഗാന്ധി 925 വരുമ്പോൾ ഈ നേതാക്കന്മാരാരും തീർച്ചയായിട്ടും ഇപ്പോൾ അബ്ദുറഹ്മാൻ സാഹിബിനെ കാണുന്നുണ്ട്, കട്ടലശ്ശേരി മുഹമ്മദ് മൗലവിയെ കാണുന്നുണ്ട്, മുഹമ്മദ് മുസ്ലിയാരെ കാണുന്നുണ്ട്. ഈ രണ്ടുപേരോടും ഗാന്ധി സംസാരിക്കുന്ന രാഷ്ട്രീയമാണ്. ഗാന്ധി കൃത്യമായിട്ട് എന്തുകൊണ്ട് 925 ഇവരോട്, കാരണം ഒന്ന് ഗാന്ധിക്ക് അന്ന് നമ്മളെല്ലാം ആകാംക്ഷപൂർവം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്തായിരുന്നു 921 ശേഷം, അന്ന് വരാൻ കഴിഞ്ഞില്ല, 921 ശേഷം ഗാന്ധിയുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഒരിക്കലും വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മീറ്റിംഗിലും ഉണ്ടായിട്ടില്ല. രണ്ട്, നവോത്ഥാന പ്രസ്ഥാനത്തിൽ ബാക്കി എല്ലാ നവോത്ഥാന നായകന്മാരെയും ഗാന്ധി കണ്ടിട്ടുണ്ട്, അയ്യങ്കാളിയെ കണ്ടിട്ടുണ്ട്, മിക്കവാറും ആളുകളെ കണ്ടിട്ടുണ്ട്, ഇത്തരം ഉദ്യമങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മിക്കവാറും ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഗാന്ധി കാണാതെ പോയത് വക്കം മൗലവിയെ കണ്ടു. പക്ഷെ എങ്ങനെയെന്ന് വെച്ചാൽ ഗാന്ധി മറ്റേ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഇന്നത്തെ യാത്രി നിവാസമായിട്ടുള്ള അന്നത്തെ സത്രം അവിടെ വെച്ചിട്ട് അങ്ങോട്ട് അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചുകൊണ്ട് വക്കം മൗലവി അങ്ങോട്ട് പോയിട്ട് കാണുക ചെയ്ത്. രണ്ടാമതൊരാൾ കണ്ടത് സീതി സാഹിബിനെയാണ്. സീതി സാഹിബിനെ കാണുന്നത് ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ പരിഭാഷകനായിട്ടാണ്. ഗാന്ധി ഒരിക്കലും ഒരു എൻഗേജ്മെന്റും ഈ രണ്ടുപേരായിട്ട് നടത്തിയിട്ടില്ല, ഒരു കോൺവെർസേഷൻ, ഒരു ഡീറ്റെയിൽ കോൺവെർസേഷൻ നടത്തിയിട്ടില്ല. അതേ സമയത്ത് 921 നമ്മുടെ വക്കം മൗലവിയുടെ മൂത്ത മകനായിട്ടുള്ള അബ്ദുൽ സലാം എന്ന് പറയുന്ന ഏറ്റവും മൂത്ത മകനെ അദ്ദേഹം ജാമിയ മില്ലിയ ഇസ്ലാമിയ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുമ്പോൾ ഒരു സോളിഡാരിറ്റിയുടെ ഭാഗമായിട്ട് ഗാന്ധി അയക്കുന്നുണ്ട്. ഗാന്ധി അതിൻ്റെ സംഭാഷണ മധ്യേ വക്കം മൗലവി പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടൊരു ഒരു ഒരു അത്തരം തരത്തിലൊരു നമുക്ക് നാരായണഗുരുവായിട്ട് നടന്ന പോലെ, അയ്യങ്കാളിയായിട്ട് നടന്ന പോലെ, കോട്ടയത്തെ ബിഷപ്പായിട്ട് നടന്ന പോലെ ഒരു കോൺവെർസേഷൻ നടന്നില്ല എന്നൊരു ചോദ്യമാണ്. അതിനുത്തരം കണ്ടെത്തൽ കൂടിയാണ് ഈ പ്രഭാഷണം. അതിനു മുമ്പ് കേരളത്തിലെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഇപ്പൊ ഖിലാഫത്ത് എന്ന് പറയുന്നത് ഗാന്ധിയുടെ ഒരു പരാജയമായിട്ട് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിൽ ഞാനൊക്കെ വിലയിരുത്തുന്ന ഒരാളാണ്. ഗാന്ധിയുടെ പലതരത്തിലുള്ള എക്സ്പെരിമെൻസിൽ വിജയിച്ച എക്സ്പെരിമെൻസുണ്ട്, പരാജയപ്പെട്ട എക്സ്പെരിമെൻസുണ്ട്. അതിലൊന്ന് പ്രധാനമായിട്ട് ഖിലാഫത്താണ്. അതിന് കാരണം ഖിലാഫത്ത് എന്ന് പറയുന്ന കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഇത് രണ്ടും കൂടി കൂട്ടിക്കെട്ടാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്. 921 മലബാർ കലാപവും ഖിലാഫത്ത് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം കൂടെ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പരീക്ഷണം കേരളത്തിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയായിരുന്നു. അതിനൊരു പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഒരു വലിയ രാഷ്ട്രീയ ഭാവന പരിശോധിക്കുകയാണെങ്കിൽ, അതിൻ്റെ ഒരു എവല്യൂഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ദേശരാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതല്ല. അതിനെ ഉല്ലംഘിക്കുന്ന, അതിൻ്റെ അതിരുകൾ ഉല്ലംഘിക്കുന്ന, അതിന് പുറത്തേക്ക് പോകുന്ന ആലോചനകളും ചർച്ചകളും പലതരത്തിലുള്ള പ്രാക്ടീസസ് നിലനിന്നിരുന്ന പല തരത്തിലുള്ള പുറത്തുള്ള പല വീക്ഷണങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു കേരള മുസ്ലിങ്ങൾ. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പോൾ പലപ്പോഴും അന്നത്തെ ആളുകളുടെ ജീവചരിത്രമൊക്കെ വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് ഹിസ്റ്ററി മനസ്സിലാക്കുകയാണെങ്കിൽ പലപ്പോഴും ഇവരുടെ വലിയ ബൃഹത് ജീവിതങ്ങളുണ്ടായിരുന്ന ആളുകൾ. ഇപ്പോൾ സയ്യിദ് ഫസൽ മമ്പുറം തങ്ങൾ എന്ന് പറയുന്ന കക്ഷിയുടെ അദ്ദേഹം ബ്രിട്ടീഷുകാർ അദ്ദേഹം ഇവിടുന്ന് ഓടിക്കുകയും അദ്ദേഹം പിന്നെ സൗദിയിൽ പോവുകയും സൗദിയിൽ നിന്ന് ഒമാനിൽ പോവുകയും ഒമാനിൽ ഗവർണറാവുകയും അവിടുന്ന് പിന്നെയും അവർ ഓടിക്കുകയും പിന്നെ അവിടുന്ന് ഈജിപ്തിൽ പോയിട്ട് ഈജിപ്തിൽ ഒരു അധ്യാപകനാവുകയും അവസാനം അദ്ദേഹം ജീവിതം അവസാനിക്കുന്ന പുള്ളിയുടെ തുർക്കിയിലെ ഖലീഫയുടെ ഹമീദ് പാഷ എന്ന് പറയുന്ന രണ്ടാമൻ എന്ന് പറയുന്ന ഖലീഫയുടെ ഒരു ഉപദേഷ്ടാവായിട്ട് അദ്ദേഹം മാറുകയാണ്. പക്ഷെ ഇങ്ങനെ വലിയ ബൃഹത് ജീവിതങ്ങളുള്ള ദേശീയ രാഷ്ട്രത്തെ ഇപ്പം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഇമാജിനേഷന് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ജീവിതങ്ങളുള്ള ആളുകളായിരുന്നു ഇവരുടെ ഇടയിലാണ്. അപ്പൊ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അന്നത്തെ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ട് ചേരികളുണ്ടായിരുന്നു പ്രധാനമായിട്ടും മുസ്ലിങ്ങളുടെ ഇടയിൽ. ഒന്ന്, തുർക്കി അംഗീകരിക്കുന്ന ഒരു ചേരി ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്കറിയാം സൂഫി പല ആളുകളുടെയും കണക്ഷൻ തുർക്കിയാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ അറബ് സ്വാധീനമുള്ള ഒരു വലിയ കൂട്ടം മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നു. പലപ്പോഴും അവരുടെ രാഷ്ട്രീയം അറേബ്യയും അറേബ്യയുടെ അതിനടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ബന്ധമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ ഭൂമികയിലാണ് ഇത്തരം ഇമാജിനേഷൻസ് മുഴുവൻ ഡെവലപ്പ് ചെയ്യുന്നത്. അതിനുദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പലപ്പോഴും അന്ന് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന സ്ഥലം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന സ്ഥലം സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആയിരുന്നു, ഇന്തോനേഷ്യ, മലേഷ്യ. ഇവിടുത്തെ പല കൃതികളും രാഷ്ട്രീയ കൃതികളായാലും പാട്ടുകളായാലും സാഹിത്യമായാലും ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടത് അവിടെയായിരുന്നു. അതേപോലെ ഇത്തരം ടെക്സ്റ്റുകളുടെ ഒരു പ്രയാണം, ഈ ഒരു യാത്ര ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുപോലെ ആശയങ്ങൾ, രാഷ്ട്രീയ ആശയങ്ങൾ തന്നെ. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയാം. ഞാൻ ഉദാഹരണം പറയാൻ ഉദ്ദേശിച്ചത് അറക്കൽ ബീവിയുടെ ഒരു ഉദാഹരണമാണ്. അറക്കൽ ബീവി എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രദേശത്ത് ഭരിച്ചിരുന്ന ഒരു രാജകുടുംബത്തിലെ അധിപതിയായിരുന്നു. പക്ഷെ ഇവരുടെ ബന്ധങ്ങളൊന്നും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലുള്ള ബന്ധങ്ങളായിരുന്നില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലോ കർണാടകയിലോ സമാനമായ രീതിയിൽ ഉയർന്നു വന്ന ചെറു രാഷ്ട്രങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു ലിറ്റിൽ കിങ്ഡംസ്, ചെറിയ രാജ്യവംശങ്ങളായിട്ടൊന്നും അവർക്ക് ബന്ധമുണ്ടായിരുന്നില്ല. ഇവരുടെ ബന്ധം മുഴുവൻ കിടന്നിരുന്നത് ഒന്നുകിൽ ടർക്കി അല്ലെങ്കിൽ ഒമാൻ. ഒമാനിലെ മറ്റേ ഭരണാധികാരികളായിട്ട് അവർക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഇന്നത്തെ മറ്റേ റൂളിംഗ് ഫാമിലി, ഇപ്പോഴും ആ റൂളിംഗ് ഫാമിലിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരായിട്ട് ബന്ധമുണ്ടായിരുന്നു അവരെ. അതുപോലെ സൗദി അറേബ്യയിലെ അൽ സൗദ് ഫാമിലിയായിട്ട് അവർക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പം ഇവരുടെ രാഷ്ട്രീയ ഭൂമിക എന്ന് പറയുന്നത് ഇന്ത്യയുടെ അതിർത്തിയിൽ അതിൽ ഉൾക്കൊള്ളുന്നു, അതിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവനയിൽ അതിനെ ലിമിറ്റ് ചെയ്യാൻ പറ്റുന്ന സംഗതിയായിരുന്നില്ല, മറിച്ച് വളരെ വിസ്തൃതമായിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ ഒരു ഒരു ഇന്ത്യ സെൻട്രിക് ആയിട്ടുള്ള ആദ്യത്തെ ഒരു പ്രയോഗം നടക്കുന്നത്. രണ്ടാമതായിട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ അന്ന് ഒരു ചെറിയൊരു മനംമാറ്റം ഉണ്ടായിരുന്നു. കാരണം നമുക്കൊരു വലിയ ഇത് പരിശോധിക്കുകയാണെങ്കിൽ 1500-കൾ മുതൽ നിങ്ങൾക്കറിയാം ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടന്നിരുന്നു, പ്രത്യേകിച്ച് പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ. ഇപ്പോൾ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങളിലൂടെ പരാമർശിച്ചിട്ടുള്ള ഒരുപാട് നേരിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ നടന്നിരുന്നു. പക്ഷേ ഈ കോൺഫ്ലിക്റ്റുകളുടെ സമയത്ത് അന്ന് അതിനെ ന്യായീകരിച്ചുകൊണ്ടും ആ കോൺഫ്ലിക്റ്റുകളിൽ പങ്കെടുത്തുകൊണ്ടും സാമൂതിരിയുടെ ഒരു ഇത്തരം പോരാട്ടങ്ങളിലൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം, ടർക്കിഷ് ഖിലാഫത്ത് വരുമ്പോൾ ടർക്കിഷ് ഖിലാഫത്ത് ഒരു ആൻറ്റി കൊളോണിയൽ, ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു ആൻറ്റി കൊളോണിയൽ സ്ട്രഗിളാണ്. പക്ഷെ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് കൃത്യമായിട്ട് മണപ്പാടൻ കുഞ്ഞുമോ എന്ന് പറയുന്ന കൊടുങ്ങല്ലൂർക്കാരനായിട്ടുള്ള ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന് ഒരു പ്രധാന റോള് വഹിച്ച അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ അയാൾ പറയുന്നുണ്ട്, സോറി ബയോഗ്രഫിയിൽ പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് ഓട്ടോബയോഗ്രഫി കാദിയാളം അബൂബക്കർ എന്ന് പറയുന്ന ഒരു കക്ഷി എഴുതിയാണ്, പക്ഷേ അതിനകത്ത് കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. ഇത് പറയുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ടർക്കിഷ് ഇപ്പോൾ ഈ ടർക്കിഷ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു തുർക്കി, ഇന്നത്തെ തുർക്കി അല്ലെങ്കിൽ അന്നത്തെ ഓട്ടോമൻ എംപയർ എന്ന് പറയുന്നത് ഒരു ഫോറിൻ എംപയർ ആയിട്ട് ഇവർ കാണുന്നത്. അതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം മുസ്ലിങ്ങൾക്കില്ല. സാമൂതിരി ഒരു നാട്ടിലെ രാജാവാണ്, സാമൂതിരിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ മറ്റ് പ്രതിസ്ഥാനത്തുള്ള പോർച്ചുഗീസുകാരെ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ള മറ്റു ആളുകളെ സാമൂതിരി, അവരിൽ നിന്ന് സാമൂതിരി രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ഡ്യൂട്ടിയായിട്ട് മുസ്ലിങ്ങൾ കാണുന്നുണ്ട്. അതേസമയത്ത് ടർക്കിഷ് സുൽത്താൻ എന്ന് പറയുന്ന ഓട്ടോമൻ സുൽത്താനെ രക്ഷിക്കേണ്ട ബാധ്യത, രാഷ്ട്രീയ ബാധ്യത മുസ്ലിങ്ങൾക്കില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ തീർച്ചയായിട്ടും ഇപ്പോൾ ഗാന്ധിയുടെ ഒരു ഇടപെടൽ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ദേശീയ തലത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടൽ പലപ്പോഴും നമുക്ക് ഗാന്ധി മുസ്ലിം വിഷയങ്ങളിൽ 1857 ശേഷം മുഴുവനായിട്ട് ഒരം തള്ളപ്പെട്ട മുസ്ലിങ്ങളെ 921 തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഖിലാഫത്തിൽ ശ്രമം നടത്തുന്നുണ്ട്. ഒരു തരത്തിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് ആ തരത്തിൽ ആ സമയത്ത് 921 കാലഘട്ടത്തിൽ ഇപ്പം നമുക്കറിയാം, ആ തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഗാന്ധി വളരെ ഉറച്ച വിശ്വാസത്തോടെ ആയിരുന്നു. അന്ന് അതിനൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് സെയിൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ അവിടെ അന്ന് പ്രിൻസിപ്പളായിരുന്ന SK Rudra എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ഈ ഖിലാഫത്തിൻ്റെ ഒരു ഐഡിയ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം ഈ പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നമായിരുന്നു. കാരണം ഇത് ഏറ്റെടുക്കാൻ വലിയ പ്രയാസമാണ്. കാരണം മുസ്ലിങ്ങൾ ആ രീതിയിൽ അടിച്ചമർത്തപ്പെട്ട് പല രീതിയിൽ ചിതറിക്കിടക്കുന്നു, ഇവരെ ഒന്നിച്ചു കൊണ്ടുവരിക എന്നുള്ളതും മാത്രമല്ല ഒരു മുസ്ലിം അല്ലാത്ത ഒരാളെ കൊണ്ടുവരിക എന്ന് പറയുന്നതും വലിയ ഒരു പ്രയാസകരമായ കാര്യമായിരുന്നു. പക്ഷേ SK Rudra ഇത് പറയുമ്പോൾ തന്നെ ഗാന്ധി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഗാന്ധിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു മുസ്ലിങ്ങളുടെ ഇടയിൽ. അത്രയും മുസ്ലിങ്ങൾക്ക് തിരിച്ചും ഗാന്ധിയോട് വലിയ താല്പര്യം ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. ഉത്തരേന്ത്യയിൽ നിങ്ങൾക്കറിയാം ഇന്നിപ്പോൾ ഖാദി മൂവ്മെൻറ്റും ഒരു മുസ്ലിം കോണ്ടെക്സ്റ്റ് ഉയർന്നു വന്നൊരു കൺസെപ്റ്റാണ്. ഈ മൗലാന അലി ബ്രദേഴ്സിൻ്റെ ഉമ്മയാണ് ഇത് പ്രപ്പോസ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഗാന്ധി ഇപ്പോൾ മൗലാന അബുൽ കലാം ആസാദായിട്ടുള്ള ബന്ധമടക്കം ഒരുപാട് കാര്യങ്ങളിൽ. പക്ഷേ ഗാന്ധിയുടെ ഇവിടെ വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഗാന്ധി ഒരു സൂഫി ഇസ്ലാം എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ ഒരു അന്നത്തെ സൂഫി എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴത്തെ സൂഫി അല്ലെങ്കിൽ ആ കോണ്ടെക്സ്റ്റ് അല്ല, മറിച്ച് അന്നൊരു ചെറിയ ഡിബേറ്റ് കിടക്കുന്നുണ്ട്. ഈ സൂഫിസം എന്ന് പറയുന്നതും അതിന് എതിർ നിൽക്കുന്ന ഒരു നവോത്ഥാനം എന്ന് പറയുന്ന ഒരു സ്ട്രീം അന്ന് വളരെ കൃത്യമായിട്ട് ഉത്തരേന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെ മൂവ്മെൻ്റൊക്കെ അങ്ങനെ വരുന്നതാണ്. കേരളത്തിൽ കൃത്യമായിട്ട് ആ ചർച്ച വളരെ പ്രബലമായിരുന്നു. കാരണം ഗാന്ധി റെപ്രസെൻ്റ് ചെയ്യുന്നത് സൂഫി മുസ്ലിങ്ങളെയാണ്. മറിച്ച് നവോത്ഥാനം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അത് 921 പരാജയത്തിന് ശേഷമാണ് അത് വളരെ പ്രബലമാവുന്നത്. 921-ഓട് കൂടിയിട്ട് മുസ്ലിങ്ങളുടെ ചിന്ത മാറുന്നുണ്ട്. കാരണം പലപ്പോഴും ഒരു ആധുനികമായിട്ടുള്ള സംഗതി കുറെ കൂടെ ബ്രിട്ടീഷുകാരായിട്ട് ഒന്നിച്ച് നിൽക്കുകയും റാവു ഖാൻ ബഹദൂർ പട്ടങ്ങളൊക്കെ മേടിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്ന ഒരു മുസ്ലിം ലീഡർഷിപ്പ് നമുക്ക് കാണാം. പിന്നെ ആ 21 കൃത്യമായിട്ടൊരു വലിയ പോയിന്റ് ആയിരുന്നു. അതിനുശേഷം മുസ്ലിങ്ങൾ മിക്കവാറും ഈ തരം വളരെ നമുക്ക് ഇന്ന് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്ന പല ഡിബേറ്റുകളും ഉയർന്നു വന്ന ആ സമയത്താണ്. ഇപ്പം ഈ സൂഫി, നോൺ സൂഫി, നവോത്ഥാനം സൂഫി എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള ബൈനറീസ് ഒക്കെ വരുന്നത് ഈ സമയത്താണ്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഗാന്ധി അത് അങ്ങനെ ഭംഗിയായിട്ട് അതിനെ പ്രസൻറ്റ് ചെയ്യാനോ കേരളത്തിൽ പറ്റിയില്ല എന്നുള്ളതാണ് ഖിലാഫത്ത് മൂവ്മെന്റ് ഒരു പരാജയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒന്ന് ഈ നമുക്ക് ഈ ഗാന്ധിയുടെ ഗാന്ധി എങ്ങനെ മുസ്ലിങ്ങൾ കണ്ടു എന്നുള്ളത് വളരെ ഇതാണ്, ഒരു പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഗാന്ധിയെ കേരളത്തിലെ മുസ്ലിങ്ങളെ കണ്ടു. സാധാരണ രീതിയിൽ ഒരു ഇപ്പോൾ അംബേദ്കർ ഗാന്ധി ഇപ്പോഴും ആ ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം സംഘടനകളെ പ്രധാനപ്പെട്ട ചോദ്യം ഗാന്ധി വേണോ അംബേദ്കർ വേണോ എന്നുള്ളതാണ്. അപ്പം അതിൽ രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, ഗാന്ധി എപ്പോഴും കണ്ടിട്ടുള്ളത് അംബേദ്കർ ഒരു പൊളിറ്റിക്കൽ സോളിഡാരിറ്റി അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഒരു മൈനോറിറ്റിയാണ് തിരിച്ചറിയും, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരാളെന്നുള്ള നിലക്കാണ് അംബേദ്കർ കണ്ടിട്ടുള്ളത്. ഗാന്ധിയെ കുറെ കൂടെ ഒരു മത അല്ലെങ്കിൽ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ മതദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ മതമൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഗാന്ധി എപ്പോഴും അപ്രോപ്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രശ്നം അത് ഗാന്ധിക്ക് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ സമയത്ത് കഴിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ അന്ന് അവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധ്യവും മുസ്ലിങ്ങളെ സംബന്ധിച്ച് അന്നത്തെ രാഷ്ട്രീയ പരിപാടികൾ മുഴുവൻ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരം നയപരിപാടികൾ മുഴുവൻ നോക്കുകയാണെങ്കിൽ ഈ അവകാശത്തെക്കുറിച്ചുള്ള സംഗതികൾ ഇപ്പം അംബേദ്കർ കുറെ കൂടെ അങ്ങനെ അപ്പീലിംഗ് ആയി തോന്നി ഇന്നും ആ രീതിയിലാണ്. കാരണം ഈ അവകാശങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ അവകാശങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് അത്തരം ബോധ്യങ്ങൾ ഗാന്ധി ആ രീതിയിൽ ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്ന പോലെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം ഇവിടെ കാണുന്നുണ്ട്. അത് വേണ്ട വിധത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അങ്ങനെ ഒരു പ്രസൻറ്റ് ചെയ്യാൻ ഇന്നും അന്നും കഴിഞ്ഞിട്ടില്ല. അന്ന് പ്രത്യേകിച്ച് ഒരു അത്തരം റിജക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഒരു വലിയ 921-ന് ശേഷം സംഭവിച്ചാണ്. 914-ല് ഗാന്ധിയുടെ പുസ്തകം, ഗാന്ധിയുടെ ബയോഗ്രഫി പബ്ലിഷ് ചെയ്യാൻ ആലോചിച്ച ഒരു ഗ്രൂപ്പാണ് ഗാന്ധിയെ കംപ്ലീറ്റ് ആയിട്ട് റിജക്റ്റ് ചെയ്യുന്നത് 25-ൽ വരുമ്പോൾ. ഈ സമയത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഗാന്ധിയുടെ അതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഗാന്ധി അന്ന് ഇപ്പോൾ രണ്ട് തരത്തിൽ പാരലലി റിപ്പോർട്ടിങ് നടക്കുന്നുണ്ട് ഈ മലബാർ കലാപത്തെക്കുറിച്ച്. ഒന്ന്, ഇപ്പോൾ CPSUവിന് വേണ്ടിയിട്ട് റോയ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറിച്ച് അതേപോലെ തന്നെ ഇവിടുത്തെ ഗാന്ധി വായിച്ചിട്ടുള്ള മുഴുവൻ ഇവിടെ നിന്ന് പോയിട്ടുള്ള കുറേ റിപ്പോർട്ടുകളാണ്. അതിൽ പ്രത്യേകിച്ച് അന്നത്തെ ഇത്തരം താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്ന ഒരു വലിയ റിപ്പോർട്ടിങ് ഇപ്പോൾ മലബാർ കലാപത്തെക്കുറിച്ചായാലും അതിനുശേഷം വരുന്ന നവോത്ഥാന പ്രസ്ഥാനത്തെക്കുറിച്ചായാലും അതിനൊരു സംശയത്തിനെ നിഴൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടിങ് കേരളത്തിൽ നിന്നുണ്ടാവുന്നുണ്ട്. ആ റിപ്പോർട്ടിങ് വായിച്ചു നോക്കുകയാണെങ്കിൽ ഓരോന്നിലും ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഏറ്റവും വലിയ രീതിയിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന അബ്ദുറഹ്മാൻ സാഹിബ് പോലും ആ രീതിയിൽ ഇടപെട്ടിരുന്നു എന്നൊരു സംഗതിയുണ്ട്. അത് കാരണം അന്ന് വലിയ ഡിബേറ്റ് നടക്കുന്നുണ്ട്. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ മുസ്ലിം ആധുനികതയെക്കുറിച്ചുള്ള ചർച്ചയിലെപ്പോഴും കോൺഗ്രസ്സുകാർ മറ്റേ ഭാഗത്തായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മതിലകം ബാങ്ക് എന്ന് പറയുന്ന തൃശ്ശൂരിനടുത്തുള്ള മതിലകത്തൊരു ബാങ്ക് സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ബാങ്ക് മുസ്ലിങ്ങൾ സ്ഥാപിക്കുന്നത് പലിശ എന്ന് പറയുന്നത് ഹറാമല്ല, തെറ്റല്ല. പലിശ എന്ന് പറയുന്നത് ആധുനിക ബാങ്കിങ് സിസ്റ്റത്തിൽ പലിശ വാങ്ങിക്കുന്നത് തെറ്റല്ല എന്ന് പറയുന്ന ഒരു ആലോചന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് വളരെ റവല്യൂഷണറി ആയിട്ടുള്ള, വളരെ പ്രായോഗികവും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ആലോചനയാണ് വെക്കുന്നത്. അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത് അന്നത്തെ കോൺഗ്രസ്സുകാരാണ്. പ്രത്യേകിച്ച് അബ്ദുറഹ്മാൻ സാഹിബ് ഒരു മാർച്ച് നടത്തുന്നുണ്ട് ഈ സ്ഥലത്തേക്ക്. അപ്പൊ അന്ന് നമ്മളിപ്പോൾ കാണുന്ന, ഇന്ന് കാണുന്ന മുസ്ലിം നവോത്ഥാനത്തിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ അന്ന് ഈ കോൺഗ്രസ്സുകാരുടെ നിലപാട് വളരെ പ്രശ്നമായിരുന്നു. ഈ മൊയ്തു മൗലവി ഒരു അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഒരു ചാപ്റ്റർ തന്നെ പറയുന്നുണ്ട്, ഇത് വളരെ മോശമായിരുന്നു പറഞ്ഞു. അപ്പൊ ആധുനികത എന്ന് പറയുന്നത്, മുസ്ലിം ആധുനികത, മുസ്ലിം നവോത്ഥാനം എന്ന് പറയുന്നത് ഗാന്ധിയന്മാർക്ക് അന്ന് അഡ്രസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അത് വലിയ പ്രശ്നമാണ്. ഇപ്പൊ ആ സമയത്ത് നടന്നിട്ടുള്ള എല്ലാ ഇപ്പോൾ ഈ രണ്ട് ഐക്യസംഘം മീറ്റിങ്ങുകൾ നടക്കുന്നതിലൊക്കെ ഐക്യസംഘം എന്ന് പറയുന്നത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ രണ്ട് മീറ്റിങ്ങിലും ഇവരെ ഒഴിവാക്കി മാറ്റി നിർത്തുകയാണ്, ഈ മൊയ്തു മൗലവിയും അബ്ദുറഹ്മാൻ സാഹിബിനൊക്കെ. കാരണം അവർ അപ്പൊ ഈ മുസ്ലിം നവോത്ഥാനം എന്ന് പറയുന്നത് സാധാരണ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അന്ന് ഇതെല്ലാം ഇപ്പോൾ ഒരു പൊതുവെ നവോത്ഥാന പ്രസ്ഥാനങ്ങളെ കുറിച്ച് നമ്മുടെ ഒരു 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 അത് വായിക്കുമ്പോഴൊരു പ്രശ്നം വെച്ചാൽ പലപ്പോഴും ഇതൊരു സോഷ്യൽ പ്രോജക്റ്റായിട്ട് മാത്രം നമ്മൾ നവോത്ഥാന പ്രസ്ഥാനത്തെ കാണുകയാണ്. അതിൻ്റെ ഉള്ളിലൊരു മതനവീകരണത്തെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പോൾ ഈ നവോത്ഥാനത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ സുനിൽ പിള്ളൈ അടക്കമുള്ള ഒരുപാട് പേര് നവോത്ഥാനത്തെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഒരു പ്രധാന പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത് മതത്തിന് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ മതങ്ങൾക്ക് എന്ത് സംഭവിച്ചു, ഹിന്ദു മതത്തിനായാലും ക്രിസ്തു മതത്തിനായാലും ഇസ്ലാം മതത്തിനായാലും നവീകരണത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം നമ്മൾ ഉയർത്താറില്ല. പലപ്പോഴും നമ്മൾ അതിനെ കടന്നു പോകുന്ന പല കാര്യങ്ങളും, ഒന്ന് അൺടച്ചബിലിറ്റി, അതൊരു സോഷ്യൽ പ്രോജക്റ്റാണ്, അൺടച്ചബിലിറ്റി ഇറാഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത് മുസ്ലിം കോണ്ടെക്സ്റ്റാണ് സ്ത്രീ വിദ്യാഭ്യാസം, സ്ത്രീകളുടെ പള്ളിപ്രവേശനം. ഇതെല്ലാം ഒരു സാമൂഹിക പദ്ധതിയുടെ ഭാഗം മാത്രമാണ്. ഇതൊരിക്കലും മത നവീകരണമായിട്ട് ബന്ധമില്ല. നമുക്ക് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ശബരിമല വന്നപ്പോഴാണ്. കേരളത്തിൽ മതം നവീകരിക്കപ്പെട്ടില്ല എന്ന ചർച്ച നമ്മൾ തുടങ്ങുന്നത് ശബരിമല എത്തിയപ്പോഴാണ്. അതേ സമയത്ത് ഇത്രയധികം തിയോളജിക്കൽ ഡിബേറ്റ് നടന്നിട്ടുള്ള സ്ഥലമില്ല. 1800കളുടെ പകുതി മുതൽ 1950 വരെ ഇത്രയധികം ഡിബേറ്റ് തിയോളജിക്കലും ഫിലോസഫിക്കലും നടന്നിട്ട് സ്ഥലമില്ല. നമ്മളങ്ങനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ യൂറോപ്പിലൊക്കെ നടന്നിട്ടുള്ള, ഇപ്പോൾ മാർട്ടിൻ ഹൈഡക്കറൊക്കെ ഉൾപ്പെട്ടിരുന്ന 40s നടന്ന ചർച്ചകളൊക്കെ പലപ്പോഴും സെമിനാരികളിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. സെമിനാരികളായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. ഇവിടുത്തെ സെമിനാരികൾ ഇപ്പോൾ ജെയിംസ് റീസ്ഡേൽസ് എന്ന് പറയുന്ന ഒരു കക്ഷി 19-ാം നൂറ്റാണ്ട് പകുതി ഇവിടെ കോണ്ടിനെന്റൽ ഫിലോസഫിയുടെ അഡ്രസ് ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ റെസ്പോൺസ് മക്തിത്തങ്ങൾ എന്ന് പറയുന്ന കക്ഷി ഇവിടെ നിന്നിട്ട് എഴുതുന്നുണ്ട്. ചട്ടമ്പി സ്വാമികൾ ഇടപെടുന്നുണ്ട്. ഈ മതനവീകരണ പ്രസ്ഥാനങ്ങളിൽ വലിയൊരു ഭൂമികമായി മാറിയ കേരളം, അല്ലെങ്കിൽ അത്തരം മതദാർശനികതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കേണ്ട ഇടത്തുനിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ ഈ സോഷ്യൽ പ്രോജക്റ്റായിട്ട് മാറ്റുന്നത്. അപ്പൊ അത്തരം ഒരു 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 അന്വേഷണങ്ങൾക്ക് അല്ലെങ്കിൽ ആ നവോത്ഥാനത്തെ മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലുള്ള പലതരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് പ്രസക്തമല്ല എന്ന് തെളിയിച്ചൊരു ഇതാണ് ഗാന്ധിയുടെ ഒരു ആക്സെപ്റ്റൻസ് ഇല്ലായ്മ എന്ന് പറയുന്നത്. ഗാന്ധി ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ വേറെ വ്യത്യസ്തമായ ഒരു രീതിയിലായിരുന്നു ഗാന്ധിയുടെ ഇടപെടലും. ഗാന്ധി അവിടുത്തെ ഒരു വൈകാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഗാന്ധി അതിനെ അഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൻ്റെ ഒരു സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാൻ ഗാന്ധിക്ക് കഴിഞ്ഞില്ല. അതിനുശേഷം ഗാന്ധിയന്മാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് പിന്നെ പിന്നെ അത് തുടർച്ചയായി ഏറ്റുപിടിക്കുന്ന ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള വലിയൊരു ഖേദകരമായ വസ്തുതയാണ്. ഇപ്പം നമ്മുടെ തന്നെ ഇപ്പോൾ നാരായണ ഗുരുവിൻ്റെ തന്നെ നാരായണനെ കുറിച്ചുള്ള എത്ര വർക്കുകൾ ആ രീതിയിൽ മത നവീകരണത്തിൽ നാരായണ ഗുരുവിൻ്റെ ഇടപെടലെ കുറിച്ച് എത്ര വർക്കുകൾ കേരളത്തിൽ വന്നിട്ടുണ്ടാവും? വളരെ കുറച്ച് വർക്കുകൾ, ടി ഭാസ്കരൻ പോലുള്ള വളരെ കുറച്ച് ആൾക്കാർ എഴുതിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഒരു സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ ഒരു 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 സോഷ്യൽ പ്രോജക്റ്റായിട്ടാണ് മുഴുവൻ കാണുന്നത്. അതിനൊരു തരത്തിലും ഒരു അതിൻ്റെ മത ആശയങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ ദർശനങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് വളരെ തുച്ഛം എണ്ണത്തിൽ വളരെ തുച്ഛമായിട്ടുള്ള ആളുകളുടെ ശ്രമങ്ങൾ മാത്രം നടന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന് ഈ ഗാന്ധിയുടെ ഒരു ഗാന്ധി ഇപ്പൊ 3 സീസ് എന്ന് പറയും. ഞാൻ തുടങ്ങിയ സ്ഥലത്തേക്ക് തിരിച്ചു വരികയാണ്. ഗാന്ധിയുടെ 3 സീസ്, അതായത് കാസ്റ്റ്, കൗ പ്രൊട്ടക്ഷൻ, കൺവേർഷൻ. ഇതിന് ഒരു പലപ്പോഴും ഈ ആശയങ്ങൾക്ക് ഇപ്പം നാരായണഗുരുവായിട്ടുള്ള സംഭാഷണത്തിൽ ഇത് കുറച്ചും കൂടെ വ്യക്തത വരുന്നുണ്ട് ഗാന്ധിക്ക്. ഗാന്ധി തിരിച്ചു പോയിട്ട് ഇപ്പം ബോംബെ ക്രോണിക്കിളുള്ള ഇൻ്റർവ്യൂവിലും 925 അവസാനം യങ് ഇന്ത്യയിൽ എഴുതുന്നുണ്ട് ഗാന്ധി ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. 926 റവല്യൂ ഒരു റെസൊല്യൂഷനായിട്ട് പറയുന്നുണ്ട് ഗാന്ധി. ഗാന്ധി പറയുന്നത് നമ്മളിനി ഐത്തോച്ചാടനത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള ഒരു സന്നദ്ധ സംഘടന സജീവമാക്കുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കമ്മ്യൂണൽ ഹാർമണിക്ക് വേണ്ടിയിട്ടുള്ളൊരു നിലകൊള്ളുന്ന ഒരു സന്നദ്ധ ഭടന്മാരെ നമ്മൾ ആ രീതിയിൽ വാർത്തെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ ചിന്തകളൊക്കെ വരുന്നത് ഇവിടുന്നാണ് വരുന്നത്. മറിച്ച് അല്ലെങ്കിൽ മോക്ഷത്തെക്കുറിച്ചുള്ള ഗാന്ധിയുടെ മുഴുവൻ ആലോചനകൾ മാറുന്നുണ്ട്. ഹിന്ദു മതത്തിനുള്ളിലുള്ള പല കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യുന്നത് ഗാന്ധി അവിടെ വെച്ചാണ്. മറിച്ച് എന്തുകൊണ്ട് ഒരു എൻഗേജ്മെൻറ്റ് മുസ്ലിം കോണ്ടെക്സ്റ്റിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് അതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പല പല കാരണങ്ങളുണ്ട്. പക്ഷേ അതൊരു വലിയൊരു പ്രശ്നം കൂടിയാണ്. കാരണം അത് ഇപ്പോൾ സാധാരണ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന അന്നത്തെ ഗാന്ധിക്ക് വളരെ ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് ആളുകൾ ആ രീതിയിലുണ്ട്. അവർ ആ തരത്തിലെ കമ്മ്യൂണിക്കേഷൻസ് നടന്നിട്ടുണ്ട്. ഇപ്പം വക്കം മൗലവിയൊക്കെ കത്തെഴുതുന്നുണ്ട്, മകനെ അങ്ങോട്ട് അയക്കുന്നുണ്ട്, ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് മകനെ 921 ജാമ്യയിലേക്ക് അയക്കുന്നുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബ് അവിടെ പോയി പഠിക്കുന്നുണ്ട്. നയി താലിമി എന്ന് പറയുന്ന ഗാന്ധിയുടെ മൂവ്മെൻ്റായിട്ട് ബന്ധപ്പെട്ടിട്ട് സപ്പോർട്ട് സിസ്റ്റം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഒരു തരത്തിലുള്ള ഒരു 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 എൻഗേജ്മെൻറ്റ്, ഒരു സീരിയസ് കൈൻഡ് ഓഫ് എൻഗേജ്മെൻറ്റ് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാനിത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.